സംസ്ഥാന യുവജന ക്ഷേമ ബോർഡും ഏറ്റുമാനൂർ നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവം Ettumanoor SFS Public School ground, Ettumanoor Government Boys High School എന്നിവിടങ്ങളിലായി നടന്നു. SFS school ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി.എൻ. വാസവൻ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനം നവീകരണത്തിന് വേണ്ട നടപടികൾ നഗരസഭയുമായി ചേർന്ന് നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കായിക രംഗത്ത് മറ്റേത് കാലഘട്ടത്തെക്കാളുപരി നമ്മുടെ സംസ്ഥാനം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് നമുക്ക് ഗെയിംസിലായിരുന്നാലും ശരി, അതേപോലെ തന്നെ സ്പോർട്സ് ഐറ്റങ്ങളായിരുന്നാലും ശരി, വന്നുകൊണ്ടിരിക്കുന്ന പുരോഗതി മറ്റേതൊരു കാലഘട്ടത്തെക്കാളും വലുതായി മാറിയിരിക്കും. ക്രിക്കറ്റും ഫുട്ബോളും ഇന്ന് യൗവനങ്ങൾ ജീവവായു പോലെയാണ് ഏറ്റവും വലിയ രൂപത്തിൽ നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് വരിക. കേരളത്തിൽ എങ്ങും എവിടെയും തങ്ങൾക്ക് പ്ലേ ഗ്രൗണ്ടുകൾ വേണമെന്നും അതോടൊപ്പം തന്നെ കായിക മേഖലയിലെ തങ്ങളുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കണമെന്നും നിവേദനങ്ങൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. ഇപ്പോൾ ഏറ്റുമാനൂർ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ കാര്യം തന്നെ ടീച്ചറോട് സൂചിപ്പിച്ചു. മുനിസിപ്പാലിറ്റിയും നമുക്കെല്ലാം ചേർന്ന് ആ കാര്യത്തിൽ കൂടിയാലോചിച്ച് അത് വികസിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് അധ്യക്ഷത വഹിച്ചു. നഗരസഭ വിദ്യാഭ്യാസ, കലാകായിക, സാംസ്കാരിക standing committee chairperson doctor S Beena, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി, കേരളോത്സവം ജനറൽ കൺവീനർ ബിബീഷ് ജോർജ്, മറ്റ് കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി ബിനു ജി തുടങ്ങിയവർ പങ്കെടുത്തു. കായിക മത്സരങ്ങൾ SFS school ഗ്രൗണ്ടിലും കലാമത്സരങ്ങൾ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലുമാണ് നടന്നത്.